പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കാൻ ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ, നമ്മളതിന് നിയമ പോരാട്ടം നടത്താൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചേരുന്നുണ്ട് സംസ്ഥാന സർക്കാർ.
അല്ല, ഇന്ന് മന്ത്രിസഭ തന്നെ തീരുമാനമെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച സ്യൂട്ട് ഫയൽ ചെയ്തിരുന്നു. 2020 രണ്ടാം നമ്പർ സ്യൂട്ട്. ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനം 131-ാം ആർട്ടിക്കിൾ പ്രകാരം യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ നടപടിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അതിൽ നമ്മൾ അന്ന് ആവശ്യപ്പെട്ടിരുന്നത് ഈ പൗരത്വ ഭേദഗതി നിയമം അത് ഭരണഘടനാ വിരുദ്ധമാണ്, അത് പൗരത്വത്തെ സംബന്ധിച്ചുള്ളതിനും വ്യത്യസ്തമാണ്, തുല്യതയുടെ അവകാശം, വിവേചനങ്ങൾ പാടില്ല, ഭരണഘടനയുടെ അടിസ്ഥാനശിലയായ മതനിരപേക്ഷത, ഇതിൻ്റെ എല്ലാം ലംഘനമായതുകൊണ്ട് ഇത് ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിക്കണം എന്നതായിരുന്നു നമ്മൾ അന്ന് ആവശ്യപ്പെട്ടിരുന്ന പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ പാസ്പോർട്ട് നിയമം ഉൾപ്പെടെ ഇതിനനുബന്ധമായി വന്ന കാര്യങ്ങളും അതും ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അത് കോടതിയുടെ പരിഗണനയിലിരിക്കുമ്പോഴാണ് ഇപ്പോൾ വിജ്ഞാപനം, ചട്ടങ്ങളുടെ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുള്ളത്. അപ്പോൾ ആ കാര്യം കൂടി മുൻനിർത്തിക്കൊണ്ട് അടിയന്തരമായി ഇത് റദ്ദാക്കേണ്ടതുണ്ട് എന്ന ആവശ്യം സുപ്രീം കോടതി മുൻപിൽ വയ്ക്കാൻ, നേരത്തെ ഇത് നടപ്പിലാക്കില്ല എന്ന് കേരളം എടുത്ത നിലപാടിനനുസൃതമായി അക്കാര്യം അഡ്വക്കേറ്റ് ജനറലിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അഡ്വക്കേറ്റ് ജനറൽ ഡൽഹിയിലുണ്ട്. അദ്ദേഹം മറ്റ് ഇതുമായി ബന്ധപ്പെട്ട് അന്ന് സീനിയർ കൗൺസിലൊക്കെ ഉണ്ടായിരുന്നു. അവരുമായി ചർച്ച ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ സുപ്രീം കോടതിയിൽ നമ്മുടെ ഇത് സംബന്ധിച്ചുള്ള കാര്യം തുടർച്ചയിൽ ഫയൽ ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
നമ്മൾ മെൻഷൻ ചെയ്യുകയാണോ അതോ പുതിയ സൂട്ട് നൽകുകയാണോ?
അതിപ്പോൾ സ്യൂട്ട് തന്നെയായിരിക്കും. അപ്പോൾ ഏത് രൂപം വേണമെന്നുള്ളത് സീനിയർ അഭിഭാഷകരും കൂടിയായിട്ട് ആലോചിച്ചിട്ടായിരിക്കും തീരുമാനിക്കുക. ഇതോടൊപ്പം തന്നെ പുതിയ സാഹചര്യത്തിൽ നമുക്ക് അമെൻഡ് ചെയ്യാനായിട്ടുള്ള ഇത് നൽകാം. അതല്ല, പുതിയ റിട്ട് നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ സംസ്ഥാനങ്ങൾ യൂണിയൻ ഗവൺമെൻറ് ആകുമ്പോൾ സ്യൂട്ടാണ് ഏറ്റവും ഉചിതമായ ഭരണഘടനാ അവകാശം എന്ന നിലയിൽ നമുക്ക് പ്രയോഗിക്കാമെന്ന് കണ്ടിട്ടാണ് അന്ന് സ്യൂട്ടിലേക്ക് എത്തിയത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സ്യൂട്ട് തന്നെ പുതുതായി പ്രയ കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണോ മറ്റേത് രൂപം വേണമെന്നുള്ളത് AG അവിടുത്തെ സീനിയർ കൗൺസിലും കൂടിയായിട്ട് ചർച്ച ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് തന്നെ തീരുമാനമെടുത്ത് നമ്മളത് ഫയൽ ചെയ്യും.
ഇത് നമ്മൾ ഈ നടപ്പാക്കി ഇത് നടപ്പാക്കിയത് റദ്ദാക്കണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
ഇത് മന്ത്രിസഭ തീരുമാനിച്ചു, അഡ്വക്കേറ്റ് ജനറൽ ചുമതലപ്പെടുത്തിയത് അത് ചട്ടം റദ്ദാക്കണം എന്നുള്ളത് തന്നെയാണ്. കാരണം നിയമം നമ്മൾ ചോദ്യം ചെയ്തിരിക്കുന്നു, അത് തീരുമാനം വരുന്നതിന് മുമ്പ് ചട്ടമായി പോവുകയാണ് ഇപ്പോൾ സർക്കാർ ചെയ്യുന്നത്. അത് പൂർണ്ണമായിട്ടും ചില താല്പര്യങ്ങൾ വെച്ചിട്ടാണ്. ഇത് സംബന്ധിച്ച് കേരള നിയമസഭയാണ് ഇന്ത്യയിൽ ആദ്യമായി ഒരു പ്രമേയം പാസ്സാക്കിയത്. അതിനുവേണ്ടി പ്രത്യേകമായി സെഷൻ ചേരുകയുണ്ടായി, സർവകക്ഷി യോഗം ചേർന്നിരുന്നു. ആദ്യം വരെ നമ്മൾ സുപ്രീം കോടതിയെ സമീപിച്ചു. അതിൻ്റെ തുടർച്ചയായി ഇപ്പോൾ ചട്ടം വന്ന സാഹചര്യത്തിലും നിയമപരമായ രീതികൾ അത് അവലംബിക്കാനാണ് മന്ത്രിസഭ തീരുമാനിച്ചിട്ടുള്ളത്.
ഇപ്പൊ നമ്മൾ നടപ്പിലാക്കുകയില്ല എന്ന് പറഞ്ഞിരുന്നല്ലോ, ഇതിനകം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു.
അതിനൊപ്പം തന്നെ
അപ്പോൾ അതൊരു കേന്ദ്ര നിയമമായതുകൊണ്ട് അങ്ങനെ പറയുമ്പോൾ അതിനൊരു നിയമപരമായ സാധുത വേണമല്ലോ. അത് ഉദ്ദേശിച്ചാണല്ലോ ആണോ ഈ സുപ്രീം കോടതിയെ?
അല്ല, ഈ നിയമം തന്നെ ഭരണഘടനാ വിരുദ്ധമാണല്ലോ.
ഗവൺമെൻറ് മന്ത്രിമാർ എല്ലാവരും പ്രവർത്തിക്കുന്നത് ഭരണഘടന അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാമെന്ന് സത്യപ്രതിജ്ഞ ചെയ്തിട്ടാണ്. നമ്മുടെ ഭരണഘടന പറയുന്ന മതം, ജാതി, വംശം ഇതിൻ്റെ ഒന്നും അടിസ്ഥാനത്തിൽ ഒരു വിവേചനവും പാടില്ല എന്നുള്ളതാണ്. ഭരണഘടനയുടെ 21-ാം ആർട്ടിക്കിൾ ജീവിക്കാനുള്ള അവകാശം സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. പൗരന്മാർക്ക് മാത്രമല്ല, ഇന്ത്യയിലുള്ള മുഴുവൻ ജനങ്ങൾക്ക്, ഈ ഭൂ അതിർത്തിക്കകത്തുള്ള മുഴുവൻ ആളുകൾക്കും ബാധകമാണ്. അപ്പോൾ അതിന് വിരുദ്ധമായിട്ടുള്ള നിയമം ഭരണഘടനാ വിരുദ്ധമാണ്. ആ ഭരണഘടനാ വിരുദ്ധമായ നിയമം നടപ്പാക്കില്ല. ഇതാണ് കേരള നിയമസഭ എടുത്തത്, കേരള ഗവൺമെൻറ് എടുത്തത്. അത് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് റദ്ദാക്കണം, ഇത് അൾട്രാവയറാണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പ്രഖ്യാപിക്കണം എന്ന് സുപ്രീം കോടതിയോട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള നിയമത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ചട്ടങ്ങൾ സ്വാഭാവികമായിട്ടും ഭരണഘടനാ വിരുദ്ധമാണ്. അത് നമുക്ക് നടപ്പിലാക്കാൻ ഭരണഘടനാപരമായ ബാധ്യതയില്ല. ഈ നിലപാടാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്.
ഇന്നലെ കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് കേരളത്തിന് അങ്ങനെ പറയാൻ അവകാശമില്ല, അങ്ങനെ അധികാരമില്ല, ഇത് സെൻട്രൽ ലോയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തെ എന്താണ് സംബന്ധിച്ചത്?
അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നതും ഞങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നതും ഭരണഘടന അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടും ഭരണഘടന ഉയർത്തിപ്പിടിക്കുമെന്ന് കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഭരണഘടനാ വിരുദ്ധമായ ഒരു നിയമം കൊണ്ടുവരുന്നതിന് യഥാർത്ഥത്തിൽ അദ്ദേഹം വഹിക്കുന്ന ഗവൺമെൻറ്റിനോ യഥാർത്ഥ അധികാരമില്ല. ഈ പ്രശ്നമാണ് നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഏതെങ്കിലും ഒരു ഭരണഘടനാ വിരുദ്ധമായ നടപടികൾ നടപ്പിലാക്കാൻ ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് അവകാശമില്ല എന്ന നിലപാടാണ്. എന്നാൽ നമ്മുടെ രാജ്യത്ത് അത് സംബന്ധിച്ച് അവസാന തീരുമാനം പറയേണ്ടത് സുപ്രീം കോടതിയാണ്. ആ സാധ്യതയാണ് സർക്കാർ തുടക്കം മുതൽ അവലംബിച്ചിട്ടുള്ളത്.